നമസ്കാരം. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താണ് വീഡിയോ നിർത്തിയോ, ചാനലിൽ ഇനി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നില്ലേ, എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചിലർ എന്നെ janamtvയിൽ കണ്ടിട്ട് അവിടെ കയറിയോ, നന്നായി എന്നൊക്കെ പറയുന്നവരുണ്ട്, എതിർക്കുന്നവരും ഉണ്ട്. എന്തായാലും എനിക്ക് തോന്നി കുറേ ദിവസമായി ഞാൻ വീഡിയോ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളോട് ഒരു ഒഫീഷ്യലി ഒരു കാരണം പറയണമല്ലോ. നിങ്ങൾ എൻ്റെ പല വിഷമഘട്ടത്തിലും ഞാൻ നിങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു, നിങ്ങളത് എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോടായിട്ട് പറയണമെന്ന് തോന്നി. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളൊരു ഏതാണ്ട് ഒരു മാസത്തിലേറെയായി വീഡിയോകൾ ചെയ്യുന്നില്ല. ഇതിനിടയിൽ ഒരു ദിവസം ഞാൻ വളരെ ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ഒരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ അതെല്ലാവരും കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. കാരണം അറിയാലോ, യൂട്യൂബിൻ്റെ ഒരു അൽഗോരിതം എന്ന് പറയുന്നത് നമ്മൾ എന്നും വീഡിയോ അപ്ലോഡ് ചെയ്താൽ മാത്രമേ അത് യൂട്യൂബ് എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ കൊടുക്കുകയുള്ളൂ, പ്രൊമോട്ട് ചെയ്ത് തരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വീഡിയോ എല്ലാവരും കണ്ടിട്ടുമില്ല. അപ്പോൾ ഇന്നെനിക്ക് തോന്നി നിങ്ങളോടായിട്ടൊരു വീഡിയോ വളരെ പേഴ്സണലായിട്ട് സംസാരിക്കുന്ന രീതിയിലൊരു വീഡിയോ ചെയ്യണമെന്ന്. ഞാൻ janamtvയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അവിടെ janamtvയിൽ ഞാനൊരു മാസത്തിലേറെയായി അവിടെ ജോയിൻ ചെയ്തിട്ട്. marunadanmalayaliയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പല കാരണങ്ങൾ കൊണ്ടും ചിലയിടത്ത് നല്ല ഓഫേഴ്സൊക്കെ വന്നതാണ്. പക്ഷേ എനിക്കെന്തോ ജോയിൻ ചെയ്യുന്നതിനോട് വലിയ എന്തോ ഒരു മാനസികമായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്തായാലും ജോയിൻ ചെയ്യാമെന്ന് തീരുമാനിച്ചു. നല്ലൊരു ഓഫർ വന്നപ്പോൾ ജോയിൻ ചെയ്യാമെന്ന് തീരുമാനിച്ചു. വാർത്ത വായിക്കുന്നുണ്ട്, ചിലരൊക്കെ കണ്ടിട്ടുണ്ട്, അവരൊക്കെ ചോദിക്കുന്നുണ്ട്. വളരെ സന്തോഷം തോന്നി ചോദിക്കുമ്പോൾ. ഇനിയിപ്പോൾ ഇതിൽ വീഡിയോ ചെയ്യുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. വീഡിയോ ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷെ അത് എന്നും നമ്മൾ നേരത്തെ ചെയ്തിരുന്ന പോലെ എന്നും വീഡിയോ ഇടാൻ പറ്റണം എന്നില്ല. പരമാവധി എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അതോടൊപ്പം തന്നെ ജനത്തിലായിരിക്കും, ഞാൻ പറഞ്ഞല്ലോ, janamtvയിൽ ജോയിൻ ചെയ്തപ്പോൾ എൻ്റെതായ ചില പ്രോഗ്രാംസൊക്കെ വരും. അതിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് വേണം, നിങ്ങൾ കൂടെ ഉണ്ടാവണം. നിങ്ങൾ കൂടെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. കാരണം ഇതിനേക്കാൾ പല രീതിയിലുള്ള വിഷമഘട്ടത്തിലും മുന്നോട്ട് പോയിരുന്ന ആളാണ്. ആ സമയത്തൊക്കെ നിങ്ങൾ തന്ന ഒരു സപ്പോർട്ടെന്ന് പറയുന്നത് ചെറിയ സപ്പോർട്ടല്ല. സത്യം പറഞ്ഞാൽ എന്നെ പിടിച്ചു നിർത്താൻ ഒരുപാട് സഹായിച്ചു നിങ്ങളുടെ പല കമൻസ്. അപ്പോൾ അത്തരത്തിൽ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഉണ്ടാവണം. ഈ സ്നേഹവും നിങ്ങളുടെ കരുതലും ഒക്കെ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ എന്താണ് ഇനി പറയാനുള്ളത്? എന്താണ്, janamtvയെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു പുതുമയുള്ള, എൻ്റെ ഒരു പുതിയ ഇടമല്ല. ഞാനൊരു ഏഴ് വർഷം മുൻപ് ഞാൻ ആ സ്ഥാപനത്തിൽ നിന്ന് റിസൈൻ ചെയ്ത ആളാണ്. ഞാനൊരു ഏതാണ്ട് 2.5-3 വർഷത്തോളം ജോലി ചെയ്ത ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ആത്മബന്ധമുള്ള, ഒരുപാട് നല്ല അനുഭവങ്ങൾ സമ്മാനിച്ച സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് സ്ഥാപനത്തിൽ നിന്നൊരു ഓഫർ വന്നപ്പോൾ എനിക്ക് ജോയിൻ ചെയ്യാം എന്നൊരു തീരുമാനത്തിലെത്താനുള്ള കാര്യം അത് തന്നെ ആയിരുന്നു. അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തു. കാരണം നിങ്ങളൊക്കെ അറിയിക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ പറ്റിയില്ല. ഷിഫ്റ്റൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ വളരെ പേഴ്സണലായിട്ടുള്ള വീട്ടിലെ കാര്യങ്ങളായിക്കോട്ടെ, എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, ഇതൊക്കെയായി വളരെ തിരക്കായി പോകും. അതുകൊണ്ടാണ് എനിക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റാത്തത്. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നി നിങ്ങളാണല്ലോ എൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളോട് ഒരു വീഡിയോ വഴി അറിയിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഇന്നൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്നു. നിങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടെ എല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.